മതേതരത്വം ശക്തമായി നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് പരമാവധി സീറ്റുകളിൽ വിജയിക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty.
V K ശ്രീകണ്ഠന്റെ പ്രവർത്തനം വിലയിരുത്തിയാൽ പാലക്കാട് മണ്ഡലം യു ഡി എഫിന്റെ കയ്യിൽ ഭദ്രമാണെന്നും പാലക്കാട് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ബി ജെ പിയെ നേരിടാൻ കഴിയുക കോൺഗ്രസിന് മാത്രമാണ്. വീടിനകത്ത് ആളുള്ളതുകൊണ്ട് വേലിപ്പുറത്തുള്ളവരെ ആവശ്യമില്ല. ആരൊക്കെ അപമാനിച്ചാലും അവഹേളിച്ചാലും രാഹുൽ ഗാന്ധി നടക്കുന്നതിന്റെ ലക്ഷ്യം ഇന്ത്യയെ ഒന്നിപ്പിക്കലാണ്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടം പറയാനില്ലാത്ത L D F B J പിയുടെ ഭിന്നിപ്പിക്കൽ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. സി പി എമ്മിന്റെ വില കുറഞ്ഞ രാഷ്ട്രീയ നിലപാടുകളെ ജനം തൂത്തെറിയുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അവർ വിചാരിച്ചാൽ നടക്കൂല. കാരണം സുപ്രീം കോടതിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേസ് കൊടുത്തിട്ടുണ്ട്. അനവധി കക്ഷികൾ അതിന്റെ കൂടെ അണിനിരത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ഉണ്ട്. കോൺഗ്രസ് തീർച്ചയായിട്ടും ഉണ്ട്, ഇടതുപക്ഷമുണ്ട്. പക്ഷെ അവിടെ വന്ന് നമ്മുടെ B J P government affidavit കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ നടപ്പിലാക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും ഈ രാജ്യത്ത് നടക്കൂല. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ആ കോൺഗ്രസ് പടുത്തുയർത്തിയ ലോകത്തിന് തന്നെ മാതൃകയായ അസലായിട്ടുള്ള നല്ല ഒരു ഭരണഘടനയുള്ള ഒരു സ്റ്റേറ്റാണ്, ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ അന്തസ്സ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠൻ വിജയിക്കണം, യാതൊരു സംശയവും വേണ്ട. അത് അതിന്റെ പ്രതീകമാണ്. ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചരിത്രം തിരുത്തി പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ എപ്പോഴും സംസാരിക്കാറുണ്ട്.
കൺവെൻഷനിലേക്ക് പാലക്കാട് എം എൽ എയും വടകര എം പി സ്ഥാനാർത്ഥിയുമായ ഷാഫി പറമ്പിലിന്റെ പ്രവേശനം ജനങ്ങൾ ആവേശത്തോടെ വരവേറ്റു. U D F chairman Marakkar Marayamangalam അധ്യക്ഷനായി. സ്ഥാനാർത്ഥി V K Sreekandan M P, Shamsuddin M L A, C P Muhammad, Rahul Mamkootathil, A Thankappan, C A M A Kareem, P Kaladharan, K A Chandran, M M Hameed, C Chandran, K A Thulasi, V S Vijayaraghavan, V D Joseph തുടങ്ങി നിരവധി യു ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു. U T V news, Palakkad.